എൻ്റെ സ്ഥലം ട്രിവാൻഡ്രം. ഞാൻ സാക്ഷ്യം പറയാനാണ് വന്നത്. ആദ്യമേ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. ഈ പാവനമായ അൾത്താരയുടെ മുമ്പിൽ സാക്ഷ്യം പറയാൻ കിട്ടിയതിനെക്കുറിച്ച് അമ്മയ്ക്ക് നന്ദി. എൻ്റെ പേര് ജെയ്നി രാജേഷ്. ഭർത്താവിന് ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വളരെ കഷ്ടപ്പാടുകളായിരുന്നു. ഞങ്ങൾക്ക് ജോലി ശമ്പളം കിട്ടാതെയും ശമ്പളക്കുറവുമായിരുന്നു. ഞാനിവിടെ വന്ന കണ്ണുനീരുടെ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഓരോ ഉടമ്പടി പുതുക്കുമ്പോഴും എൻ്റെ ഭർത്താവിന് ശമ്പളം കൂട്ടിക്കൊടുക്കുകയും ഇപ്പോൾ നല്ല ശമ്പളത്തിലിരിക്കുകയും ചെയ്യുന്നു. അതൊന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ, ഞങ്ങളൊരു ലോണിന് വേണ്ടി അമ്മയോട് പ്രാർത്ഥിച്ച് ഞങ്ങളുടെ കടബാധ്യത കാരണം ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്നു. ഒരു ലോണിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ ബാങ്കിൽ ഞങ്ങൾക്ക് ലോണ് 5 ലക്ഷം രൂപയെ തരുമെന്ന് പറഞ്ഞുള്ളൂ. ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് 7 ലക്ഷം രൂപ കിട്ടുകയും ചെയ്തു. മൂന്നാമത്തെ സാക്ഷ്യം, എനിക്ക് ബ്ലീഡിങ്ങിൻ്റെ അസുഖം 5 വർഷം കൊണ്ടുണ്ടായിരുന്നു. ഞാനൊരു ഹോസ്പിറ്റലിൽ പോവുകയോ ഒന്നും ചെയ്തില്ല. ഉടമ്പടി തൈലം ഞാൻ പുരട്ടി അമ്മയോട് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അമ്മ മാതാവേ, നീ തൊട്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അമ്മ മാതാവ് എനിക്ക് ആരാധനയുടെ ഉടമ്പടി ധ്യാനത്തിൽ ആരാധനയുടെ രോഗസൗഖ്യ സമയത്ത് അച്ഛൻ പറയുകയുണ്ടായി, ഒരു മകളെ ബ്ലീഡിങ്ങിൻ്റെ അസുഖത്തിൽ നിന്ന് പരിശുദ്ധ അമ്മ തൊട്ട് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അത് ഞാനായിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അത് ഞാൻ തന്നെയായിരുന്നു. നാലാമത്തെ സാക്ഷ്യം, എനിക്കൊരു മുഴ വളർന്ന് തുടയുടെ ഭാഗത്തായിരുന്നു. ആ മുഴ ഞാൻ കുരുവായിരുന്നെന്നാണ് നോക്കിയത്. പക്ഷേ അത് ഞങ്ങൾക്ക് പിന്നീടാണ് മനസ്സിലായി അതൊരു വലിയ ഒരു മുഴയായിരുന്നെന്ന്. ഞാൻ ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 3 മാസത്തിനുള്ളിൽ ആ മുഴ അപ്രത്യക്ഷമായി. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും 1000 കോടി നന്ദി അർപ്പിക്കുന്നു. പിന്നെ എനിക്ക് ഒരു സാക്ഷ്യം കൂടെ ഉണ്ട്. ഞാൻ സാമ്പത്തികമായിട്ട് 3-4 വ്യക്തികൾ എന്നെ തകർക്കുകയായിരുന്നു. അതിൻ്റെ ഫലമായി ഞാൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് എനിക്കിനി അത് മീട്ടുവാൻ ഒരു കഴിവുമില്ല. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് 2 വ്യക്തികൾ ഒരു തുണിക്കട ഇട്ട് തരികയും അതിലുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചു തന്ന് ഞാൻ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ അവരെന്നെ സഹായിച്ചു. എന്നോട് പറഞ്ഞു, നിനക്ക് ശമ്പളത്തിനല്ല ഞങ്ങളിത് തരുന്നത്, നീ ഇതിട്ട് നന്നാകണം എന്ന് തന്നു. അതുപോലെ തന്നെയാണ് ഇന്ന് എനിക്ക് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തുണിക്കട ഇട്ട് തന്ന അതിനോടൊപ്പം ഒരു ചെറിയ മിഠായി കടയും കൂടെ ഇപ്പോൾ എടുക്കുവാൻ അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ച്. ഇതിന് ഈശോയ്ക്കും മാതാവിനും നന്ദി അർപ്പിക്കുന്നു. കാരുണ്യപ്രവൃത്തി, ഞാൻ അനാഥാലയങ്ങളിൽ പോവുകയുണ്ട്, ചോറ് കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ എന്നാത്ത വിധത്തിൽ കഴിയുന്ന വിധത്തിലെല്ലാം ഓരോ വ്യക്തികളെയും സഹായിക്കാറുണ്ട്. പിന്നെ ഓരോ വ്യക്തികളെ ഇവിടെ ഉടമ്പടി എടുക്കാൻ ഓരോ മാസവും കൊണ്ടുവരും. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് വണ്ടി വിടുകയും ഇതിൽ ഓരോരുത്തരെയും ഓരോ മാസവും ഞാൻ 2 വ്യക്തിയെങ്കിലും ഇവിടെ ഉടമ്പടി എടുക്കാതെ ഞാൻ വരികയില്ല. എല്ലാവരെയും കൊണ്ടുവന്ന് ഇവിടെ ഉടമ്പടി എടുക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്.
സുഭാഷിതങ്ങൾ 8-ാം അധ്യായം 17-18 തിരുവചനങ്ങൾ. എന്നെ സ്നേഹിക്കുന്നവരെ ഞാനും സ്നേഹിക്കുന്നു, ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തുന്നു. സമ്പത്തും ബഹുമാനവും നിലനിൽക്കുന്ന ധനവും ഐശ്വര്യവും എൻ്റെ അടുക്കലുണ്ട്.
ജെനി രാജേഷ് എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടൊപ്പം ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ നന്മകളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി ആദ്യം സൂചിപ്പിച്ചത് വിദേശത്ത് ജോലി ചെയ്യുന്ന ജീവിത പങ്കാളിയുടെ ശമ്പളത്തിലുണ്ടായ വർധനവിനെക്കുറിച്ചാണ്. ഏതാണ്ട് 18 വർഷമായി സഹോദരൻ വിദേശത്ത് ജോലി ചെയ്യുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചുനാൾ മുമ്പ് വരെ ജോലി ചെയ്യുന്ന ഇടത്ത് സഹോദരന് മാസം ലഭിച്ചിരുന്ന ശമ്പളം 17,500 ആയിരുന്നു. 17,500. അത് വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എത്രയോ തുച്ഛമായ നിസ്സാരമായ ഒരു ശമ്പളമാണെന്ന് നമുക്കറിയാമത്. വല്ലാത്ത കണ്ണീരിലൂടെ ജോലി വിദേശത്താണെന്ന് പറയുവാൻ മാത്രം കൊള്ളുന്ന വിധത്തിലും കടം കൊണ്ട് ജീവിക്കുവാൻ പറ്റാത്ത സാഹചര്യത്തിലുമാണ് ഈ സഹോദരി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. സഹോദരി അതാണ് അൾത്താരയിൽ സൂചിപ്പിച്ചത്, ഞാൻ ഓരോ തവണ ഉടമ്പടി പുതുക്കിക്കൊണ്ടിരുന്നപ്പോഴും എൻ്റെ ജീവിത പങ്കാളിയുടെ ശമ്പളം വർദ്ധിച്ചു കൊണ്ടിരുന്നു. ഞാൻ ചോദിച്ചു, ഇപ്പോൾ ഏകദേശം എത്ര കിട്ടുന്നുണ്ട്? സഹോദരി എന്നോട് സാക്ഷ്യപ്പെടുത്തിയത് 50,000 രൂപ ഇപ്പോൾ കിട്ടുന്നുണ്ട്. ആ വർധനവിനെയാണ്, അതുകൊണ്ടാണ് ഈ സാക്ഷ്യത്തിന് പ്രസക്തിയുള്ളത്. കാരണം യാതൊരു തരത്തിലും ഏറെ വർഷങ്ങൾ അധ്വാനിച്ചിട്ടും ഒന്ന് പച്ചപിടിക്കുവാൻ പറ്റാതെ, അധ്വാനത്തിന് പോലും ഒരു വിലയില്ലാതെ പോകുന്ന രീതിയിൽ നിരാശയും സങ്കടവും മാത്രം ഒരു കുടുംബത്തിൽ തളം കെട്ടി നിൽക്കുമ്പോഴാണ് അമ്മ മാതാവ് ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന് ഉടമ്പടിയെടുത്ത് അത് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ജീവിക്കുകയും രണ്ടുപേരും അമ്മ മാതാവിലൂടെ ഈശോ കൂടുതൽ അനുഗ്രഹിച്ച് ഇപ്പോഴുള്ള വിഷമസന്ധികളെ പരിഹരിക്കുമെന്ന് ആ പ്രത്യാശ വയ്ക്കുന്നതിലാണ് കുടുംബത്തിലെ ആദ്യത്തെ വരുമാന വർധനവിലേക്കും സുസ്ഥിതിയിലേക്കും ചെറുതായി ഒന്ന് കൈപിടിച്ച് നടത്തുന്നത്. രണ്ടാമത്, സഹോദരിക്ക് ഒത്തിരി കടങ്ങളുണ്ട്. തലയ്ക്ക് ചുറ്റും കടമാണ്, മുന്നോട്ട് പോകുവാനാവുന്നില്ല. അങ്ങനെയാണ് ഒരു വരുമാനം, തനിക്കായിട്ട് എന്തെങ്കിലും ഒരു വരുമാനം ലഭിക്കുന്നതിനുള്ള വഴികൾ അന്വേഷിക്കുന്നതും രണ്ടുപേരും ഒരു ചെറിയ തുണിക്കട ഇട്ട് കൊടുക്കുന്നതും അതിൻ്റെ വരുമാനത്തിലൂടെ മുന്നോട്ട് പോകുവാനും സഹോദരി പറഞ്ഞതുപോലെ അല്പം കൂടി അത് വിപുലീകരിച്ച് ഇന്ന് നടത്തുവാനും ഒരു ചെറുതെങ്കിലും സ്ഥിര വരുമാനം സഹോദരിക്ക് അതിലൂടെ നേടുവാനും സാധിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമുക്ക് പലപ്പോഴും മേൽഗതിക്കും മുൻഗതിക്കുമുള്ള വഴികളെ തുറന്നു തരും. നമ്മൾ അന്നുവരെ ജീവിച്ചതുപോലെ തന്നെയായിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ, ചെയ്യുന്നിടത്തെ ജോലി, നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യർക്ക് വലിയ വ്യത്യാസമൊന്നും അവർക്കുണ്ടാവില്ല. പക്ഷേ അമ്മയോട് ചേർന്ന് ജീവിതം നമ്മൾ തുടങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ചില സന്ദേശങ്ങൾ, നമുക്ക് തന്നെ ആന്തരികമായ ചില മാറ്റങ്ങൾ, നമുക്ക് തന്നെ ചില കാര്യങ്ങൾ ചെയ്യാം എന്നൊരു ചങ്കുറപ്പ് ഇത് അമ്മ മാതാവ് നമുക്ക് സ്വാഭാവികമായും കൈമാറിക്കൊണ്ടിരിക്കും. അത് ദൈവിക സംരക്ഷണമായി മാറും, ഐശ്വര്യത്തിനും മേൽഗതിക്കുമുള്ള അടയാളങ്ങളായി നമുക്ക് തീരുകയും ചെയ്യും. അതിനെയാണ് സഹോദരി പ്രധാനമായും കുടുംബത്തിലുണ്ടായ ബാധ്യതകൾ കുറച്ചുകൊണ്ട് മാറുന്നതിന്, അതോടൊപ്പം തന്നെ ഒരു വരുമാന സുസ്ഥിതിയിൽ ജീവിതമൊന്ന് കരുപ്പിടിപ്പിച്ചെടുക്കുന്നതിന് ഉടമ്പടി ജീവിതത്തിൽ സാധിച്ചുവെന്നാണ് സാക്ഷ്യപ്പെടുത്തിയത്.
മറ്റൊന്ന്, സഹോദരിക്കുണ്ടായ ബ്ലീഡിങ്ങിൻ്റെ രോഗാവസ്ഥ കുറേ നാളായി അതിൻ്റെ ക്ലേശത്തിലിങ്ങനെ പോകുന്നു. അത് ജീവിതത്തിൻ്റെ ഭാഗമായി തന്നെ കണ്ടുകൊണ്ട് അത് മുന്നോട്ട് പോകുമ്പോഴാണ് ഉടമ്പടി എടുക്കുമ്പോൾ ഉടമ്പടി തൈലം ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേകമായി മാതാവിൻ്റെ സംരക്ഷണയിൽ പ്രാർത്ഥിക്കുകയും മറ്റൊരു മരുന്ന് പോലും കഴിക്കാതെ പൂർണ്ണമായും അതിൻ്റെ സൗഖ്യം നേടിയെന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുക. വേറൊന്ന്, ഒരു ലോൺ എടുക്കുവാൻ വേണ്ടി ചെല്ലുമ്പോൾ അത് ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു ലോണും അനുവദിക്കാത്ത സാഹചര്യം ഉണ്ടാവുന്നു. അതുപോലെ തന്നെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്ന ഉടമ്പടി പുതുക്കുമ്പോൾ ചേച്ചിയെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ബാങ്കിൽ നിന്ന് പറയുന്നു, ലോൺ അല്പം കൂടി കൂട്ടിത്തരാം, അതുകൊണ്ട് ഇത്ര ലക്ഷം 7 ലക്ഷം രൂപ ലോൺ അനുവദിക്കുന്നതിന് തീരുമാനിച്ചു, അതുകൊണ്ട് അത്രയും നിങ്ങൾക്ക് തരാമെന്ന്. അതായിരുന്നു ആവശ്യം. ആവശ്യമുള്ളത് അമ്മ മാതാവ് കരങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തതിനെയാണ് ആ സാക്ഷ്യത്തിലൂടെ സഹോദരി നമ്മളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ ഓരോ മേഖലകളും ദൈവത്തിൻ്റെ കണ്ണുകൾക്കുള്ളിലുണ്ട്. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മൾ ദൈവ സാന്നിധ്യത്തിൻ്റെ പരിധിയിലേക്ക് നിന്നു കൊടുക്കുവാൻ തയ്യാറാവണം. നാം ദൈവസാന്നിധ്യത്തിൻ്റെ പരിധിയിലേക്ക് എത്തുമ്പോൾ ഓരോരോ വിഷയങ്ങളും പതിയെ പതിയെ നമ്മളിൽ നിന്ന് അകറ്റിത്തരികയും കൂടുതൽ ശാന്തതയിലേക്ക്, വിശ്വാസത്തിൻ്റെ ബോധ്യത്തിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തുന്നത് അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കും. ഈ കുടുംബത്തിൻ്റെ ഭാരങ്ങൾ ലഘൂകരിച്ചു കൊടുക്കുകയും രോഗത്തിന് സൗഖ്യം നൽകുകയും ജീവിതത്തിൻ്റെ ക്ലേശങ്ങളെ അകറ്റിക്കൊടുക്കുകയും ചെയ്തതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.